ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇതാ ഒരു കായക്കൊല ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരു നേന്ത്രക്കൊലയാണ്, ഒരു ചെറിയ കൊലയാണ്. കായ ചെറിയ കായാണെങ്കിൽ നല്ലോണം മൂത്തു. ചെറുതായാലും നല്ല കായാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതല്ലേ. അപ്പം നല്ലോണം മൂത്തപ്പോൾ ഞാൻ ആ കായക്കൊല അങ്ങോട്ട് വെട്ടിയെടുത്തു കേട്ടോ. അതുപോലെ തന്നെ പയറുണ്ടായിരുന്നു, പയറുണ്ടായി വരുന്നേ ഉള്ളൂ. ഒരു പയറേ പൊട്ടിക്കാറായിട്ടുള്ളൂ, ബാക്കിയൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഉണ്ടായ പയർ ഞാനിങ്ങനെ ഒരെണ്ണം പൊട്ടിച്ചെടുത്തു. കായുള്ള കാരണം കായും പയറും കൂടി മെഴുക്കുപുരട്ടി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ബാക്കി പയർ ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഒരു പയർ മാത്രം വീട്ടിലുണ്ടായതാണ്, കായും വീട്ടിലുണ്ടായത്. പയർക്കിങ്ങനെ പൂവിട്ട് വരുന്നുള്ളൂ. അപ്പം ഞാൻ ആ പയറും കായൊക്കെ നന്നാക്കി കൊണ്ടുവന്നു കേട്ടോ. പയറ് നല്ലപോലെ മണിയും ഒടിയനൊക്കെ ഇട്ട് നന്നാക്കി നല്ലപോലെ കഴുകി, കായും ഇതുപോലെ നുറുക്കി കഴുകി കൊണ്ടുവന്നു. കുറച്ച് ചെറിയ ഉള്ളി അത് നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് വലിയ ഉള്ളിയൊക്കെ ഞാൻ ചെറുതാക്കി, ചെറുതൊക്കെ അങ്ങനെ തന്നെ ഇട്ടു. കുറച്ച് വെളുത്തുള്ളിയും നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. കായും പയറും ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഒരു ഫ്രൈ പാനിലേക്ക് എല്ലാം ഇട്ട് കൊടുത്തു. സാധാരണ ഉള്ളി ഇതുപോലെ ചെറിയ ഉള്ളി ഒക്കെ ചതച്ചിട്ട് മുളകൊക്കെ ഉള്ളിയൊക്കെ ചതച്ചിട്ടാണ് ഉണ്ടാക്കാറ്. ഇന്നലെ ഞാൻ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. വലിയ ഉള്ളിയൊക്കെ ഇങ്ങനെ രണ്ട് ചെറുതാക്കി, ചെറിയ ഉള്ളിയൊന്നും ചെറുതാക്കിയില്ല, അതങ്ങനെ തന്നെ ഇട്ടു. എല്ലാം കൂടി മിക്സായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി അങ്ങനെ മൂത്തോളും. ആദ്യം ഞാൻ ഉള്ളി മൂപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, എല്ലാം കൂടി അങ്ങോട്ട് മൂത്തോളുമല്ലോ. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. പച്ചക്കറികൾക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂണ് ചില്ലി ഫ്ലെക്സും കൂടിയും ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് എരിവിന് ആവശ്യമായ ചില്ലി ഫ്ലെക്സ്, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് 2 ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചു. സാധാരണ മൂപ്പിച്ചാണ് ഉണ്ടാക്കാറ്, ഇന്ന് എല്ലാം കൂടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തു. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് ഞാൻ അടുപ്പത്ത് വെച്ചു കേട്ടോ.
നല്ലപോലെ ഒന്ന് ചൂടായപ്പോൾ വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി, നല്ലപോലെ ഇളക്കി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തു. നമ്മൾ പച്ചക്കറി കഴുകിയ വെള്ളം മാത്രം മതി, വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ആ പച്ചക്കറി കഴുകിയിട്ടപ്പോൾ ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നല്ലോ, ആ വെള്ളത്തിൽ കിടന്നിട്ടാണ് വേവിക്കുന്നത്. പിന്നെ അത് അടച്ചു വെച്ച് ആവി വെള്ളം കൊണ്ടാണ് വേവിക്കുന്നത്. നല്ലപോലെ ഒന്ന് ഇളക്കി അതിന് ശേഷം ആ പാത്രത്തിൻ്റെ അടപ്പ് കൊണ്ടൊന്ന് 2 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുന്നുണ്ട് കേട്ടോ. അടച്ചു വയ്ക്കുമ്പോൾ ആ ആവി വെള്ളത്തിലിരുന്ന് അത് വെന്തോളും. അങ്ങനെ വെള്ളമൊന്നും ഒഴിച്ച് വേവിക്കുന്നില്ല. അതാ ആ വെള്ളത്തിലിരുന്നൊന്ന് വെന്തപ്പോൾ വീണ്ടും അടപ്പ് തുറന്ന് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടു. ഇതുപോലെ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. നല്ലപോലെ ഇളക്കിയതിന് ശേഷം വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഒന്നും കൂടി അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി അടച്ചു വെച്ച് വീണ്ടും വേവിക്കുന്നുണ്ട് ഒരു 2 മിനിറ്റ്. ഇതാ വീണ്ടും അടച്ചു വെച്ചു. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും അടപ്പ് തുറന്ന് നല്ലപോലെ ഇളക്കിയിടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടപ്പ് അടച്ചു വെക്കണ്ട. ഇനി അടച്ച് എല്ലാം വെന്ത് കഴിഞ്ഞു. വെന്തതിന് ശേഷം നമുക്ക് ഇനി അടച്ചു വെക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി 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 അതിനൊന്ന് വലിച്ചെടുത്താൽ മതി. അധികം വെള്ളമില്ലാണ്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി ഇളക്കി അതിനിങ്ങനെ എടുത്താൽ മതി. വെന്തതാണ്, നല്ലപോലെ വെള്ളം വറ്റിച്ച് ഇങ്ങനെ എടുക്കണം, ഉലർത്തി എടുക്കണം. ഇങ്ങനെ ഉണ്ടാക്കുന്ന മെഴുക്കുപുരട്ടിക്ക് നല്ല സ്വാദാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി അതിൻ്റെ കളറൊക്കെ മാറി കണ്ടോ. ഇതങ്ങ് നല്ലപോലെ ഇങ്ങനെ വലിഞ്ഞു തുടങ്ങി. വെള്ളം ഒഴിച്ച് വേവിച്ച് അങ്ങനെ കുഴ കുഴാന്നിരിക്കും. അങ്ങനെ കുഴ കുഴാന്നുണ്ടായാൽ സുഖമില്ല. അപ്പം അതുകൊണ്ടാണ് വെള്ളം ഒഴിക്കാണ്ട് ഇങ്ങനെ പതുക്കെ ആവിയിലിങ്ങനെ വേവിച്ച് ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി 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 ഇങ്ങനെ വലിച്ചെടുക്കണം. ഇങ്ങനെ ഉണ്ടാക്കുന്ന മെഴുക്കുപുരട്ടിക്ക് ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ്. ഇത് നല്ലപോലെ മെഴുക്കുപുരട്ടി നല്ലപോലെ പാകമായി വന്നു കേട്ടോ. അതിൻ്റെ കളറൊക്കെ മാറി നല്ലപോലെ നല്ല പാകമായി വന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റി മെഴുക്കുപുരട്ടിയായി. നല്ലപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി വലിച്ചെടുക്കണം. ഒട്ടും വെള്ളം ഉണ്ടാവില്ല. നല്ലപോലെ ഇങ്ങനെ പരത്തിയിടണം, ഇളക്കി ഇളക്കി ഇങ്ങനെ പരത്തി പരത്തിയിടണം, എല്ലാ സ്ഥലത്തും ഒരുപോലെ വേവാൻ വേണ്ടിയിട്ട്. ഇതാ മെഴുക്കുപുരട്ടി അപ്പം ഇങ്ങനെ റെഡി ആയിട്ടോ, നല്ല പാകമായി വന്നു. അതിനുശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. അത് വേറൊരു പാത്രത്തിലേക്ക് പകർത്തി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ മെഴുക്കുപുരട്ടി എല്ലാവർക്കും ഇഷ്ടമാവും. ഇങ്ങനൊരു മെഴുക്കുപുരട്ടി നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ. ഊണ് കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.